Welcome back to my channel. പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വെളുപ്പാങ്കാലം രണ്ട് മണി വാക്കിനൊക്കെ നിങ്ങൾക്ക് വിശപ്പടിക്കുന്ന ടീമാണോ? അങ്ങനെ വിശപ്പടിക്കുന്ന ടീമാണെങ്കിൽ ഞാനും അതുപോലൊരു വിശപ്പടിക്കുന്ന ടീമാണ് ഗൈസ്. ഈ ഒരു സമയത്തൊക്കെയാണ് എഡിറ്റിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ നീ എന്താ ഉറങ്ങാത്തതെന്നൊന്നും ചോദിക്കണ്ട. നമ്മൾ ഉറങ്ങുമ്പോൾ വെളുപ്പാങ്കാലമൊക്കെ അവിടെ ഒരു യൂട്യൂബർ ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു എഡിറ്റിംഗ് ലൈഫൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അല്ലെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ആളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും പാതിരാത്രി നല്ലപോലെ വിശക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാതിരാത്രി നമ്മൾ ഫ്രണ്ട്സൊക്കെ എല്ലാവരും മുമ്പ് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഇന്ന് ഫുഡ് കഴിക്കുന്നതാണ്. അത്യാവശ്യം നൈസ് ഫുഡ് തന്നെയാണ്. ഒരു തമിഴ് സ്റ്റൈൽ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ് സ്റ്റൈൽ ബിരിയാണി. അപ്പോൾ തമിഴ് സ്റ്റൈൽ ബിരിയാണി ട്രിവാൻഡ്രത്ത് ഞാൻ മൂന്നിടത്തുനിന്നേ കഴിച്ചിട്ടുള്ളൂ. ഒന്ന് എ സ്ക്വയറും രണ്ട് ശരണ്യമസും. മൂന്നാമത്തെ ഷോപ്പിൻ്റെ പേര് പറയില്ല, എനിക്കത് പൊതുവേ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ആ ഷോപ്പിൻ്റെ പേര് പറയില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും തമിഴ് സ്റ്റൈൽ ബിരിയാണി കിട്ടുന്ന ഷോപ്പ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അവിടെ കൂടെ പോയി എനിക്ക് കഴിക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. പച്ചവട്ടം, ആ പച്ചയിലെ കൂടെ മഞ്ഞയായി തുടങ്ങി ഗൈസ്. മഞ്ഞ എത്ര നാളായെന്തോ വന്നിട്ട്. ഇതാണ് ഗൈസ് ശരണ്യമസ്. ടടടടാ. ബോർഡിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷെ ബോർഡുണ്ട്. വണ്ടി പാർക്ക് ചെയ്യട്ടെ ഗൈസ്. ഇതാണ് മുകളിലോട്ട് കയറുന്ന സ്റ്റെപ്പ്. മറ്റേ ജിമ്മിൽ ലെഗ് ഡേയിലെന്ന് പോകുമ്പോഴാണ് അങ്ങോട്ട് പോകുമ്പോൾ ഓടിച്ചടിയൊക്കെ കയറും, തിരിച്ച് കഴിച്ച് വയറൊക്കെ ഡിമ്മായിരിക്കുമ്പോൾ തിരിച്ചിറങ്ങാനാണ് സീന് ഗൈസ്. ഇവിടെ ഇരിക്കുക. ഇനി ആംബിയൻസ് കാണിച്ചെന്നില്ല എന്ന് വേണ്ട. ചിക്കൻ ബിരിയാണി പത്ത് മിനിറ്റ് എടുക്കും, രണ്ടെണ്ണം. ആർഡർ എടുത്തില്ല ഗൈസ്. ആർഡർ എടുക്കാൻ ഇന്നാണ് ലേറ്റ് ആയത്. ഇതുവരെ അങ്ങനെ ലേറ്റ് ഒന്നും ആയിട്ടില്ല. അതൊരു കുഴപ്പമില്ല, പാതിരാത്രിയില്ലേ, വിഷയമില്ല. എന്തോ പത്ത് മിനിറ്റ് എടുക്കും ഗൈസ്. അപ്പം നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. ഇവിടെ എന്ന് പറഞ്ഞാൽ മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഊണ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടി ഉണ്ട്, മീൽസ്. അപ്പം സിക്സ്റ്റി ഫൈവിനെക്കാളും എനിക്ക് ഇഷ്ടം സാധാ നമ്മുടെ ബിരിയാണി തന്നെയാണ്, തമിഴ്നാട് സ്റ്റൈല്. സത്യം പറഞ്ഞാൽ വലിയ ഒരു ഹൈപ്പൊന്നും തരണേ ഇല്ല, നമ്മളെ പോലത്തെ മസാലാസ് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് എരി ഉണ്ടായിരിക്കും, അങ്ങനത്തെ ഒരു പരിപാടിയുള്ളൂ. നിങ്ങൾക്ക് ഇവിടുത്തെ സദ്യയുടെ പടം കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഇതാണ് ഇവിടുത്തെ സദ്യയുടെ പടം. ഒരു ചേച്ചി പോയിട്ട് ഞാൻ ക്യാമറ മാറ്റിയതാണ്. ഇവർ കളിക്കൂട്ടുകാരെ കണ്ടതുകൊണ്ട് കുറച്ച് വൈകി ഗൈസ്. നമുക്കിനി ഫോട്ടോ സാധനം കാണിച്ചു തരാം.
പൊട്ടിക്കലെന്ന് പറഞ്ഞ
അത് ഞാൻ പൊട്ടിച്ചൊന്നുമല്ല, ഇത് പൊട്ടിയിരുന്നേണ്. കഴിക്കല്ലേടാ, ഇനി ഫോട്ടോയും വെച്ചോണ്ടിരിക്കണേ ഉള്ളൂ അവിടെ. ഏഹ്
അലവലാതി അരമണിക്കൂർ കൊണ്ട് നല്ല ചൂട് പോയി എന്റെ
എവിടെ ചൂട് പോയി? കുത്തി നോക്ക്. ലെഗ് പീസ് വേണ്ടേടാ നിനക്ക്?
പീസ്.
കിട്ടിയാടാ? ടടടോ. അങ്ങനെയല്ല, മറ്റേ മറ്റേ പാട്ടിടാം. ടോണോണോ ടോണോണോ. ബാഹുബലില്ല, മഹേന്ദ്ര ബാഹുബലി പൊക്കി കാണിര്. ലെഗ് പീസ് കിട്ടി ഗൈസ്. ഇതാണ് ഗൈസ് ശരണ്യ മെസ്സിലെ ബിരിയാണി. ഒരു പീസ്, ഇതാ ഒരു ചെറിയ രണ്ടാമത്തെ പീസ്, ഇതാ ഒരു ചെറിയ മൂന്നാമത്തെ പീസ്. പിന്നെ ഇനി പീസൊന്നുമില്ല ഗൈസ്. ഇതെന്തൊരു വിറവ് വിഷമം. അത് കഴിഞ്ഞ് മുട്ടയുണ്ട് ഗൈസ്. അവനൊരു ലെഗ് പീസ് കിട്ടി. പിന്നെ വേറെ നിനക്ക് എന്തൊരു കിട്ടി? ഏ കിട്ടിയില്ലല്ലേ? ഇനി ഇവിടുത്തെ തൈര് ഗൈസ് പൊളിയാണ് ഗൈസ്. റൈത്ത എന്ന് പറയും, കാരണം കട്ടിയല്ലേ സാധനം. ഇതൊക്കെ ഇങ്ങനെ അങ്ങ് വെക്കുക. നിനക്ക് വേണ്ടേ? ഏ നമ്മുടെ ഇവിടത്തെ തൈര് എവിടത്തെ എവിടത്തെ Kumar cafe, Kumar M S ആ.
കുമാർ mess cafe.
ഈ പേര് മാറ്റടാ, മറ്റേ അവനും പേര് മാറ്റി.
ശരണ്യ ശരണ്യ മെസ്സേജ് വന്നപ്പോഴത്തേക്ക് കുമാർ മെസ്സായി പോയി.
അവൻ കുമാർ മെസ് എന്നാക്കി ഗൈസ്. മറ്റേ അവൻ എന്തൊരു പേര് പറഞ്ഞ? അവ ഒരു പേര് പറ്റില്ല, ചിന്നു എന്നാ. ഹോട്ട പാരഗണ്ണിലെ പാരഗണ്ണിലെ ബിരിയാണി ബിരിയാണിയാണ് ഇത്.
സത്യമായില്ലേ?
ചിന്നുവിന്റെ ബിരിയാണി. ചിന്നു എന്നാ കാവ്യ എന്നാ എന്തൊരു പറഞ്ഞു? ഏതോ പെണ്ണിന്റെ പേര് പറഞ്ഞു. ഉം ഉം എന്റെ മോനെ പൊളി. സീരിയസ്ലി ഇത് കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, പൊളിയാണ്. നമ്മളവിടെയൊക്കെ മുമ്പ് കഴിക്കാൻ വന്നിട്ടുള്ള ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളത് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ സോറി, വല്ലപ്പോഴൊക്കെ വന്ന് കഴിക്കണം. എന്റെ മോനെ പൊളി. നമ്മളെ കേരള സ്റ്റൈൽ പരിപാടിയല്ല, മുളക് പൊടി വാരിയിട്ടിട്ടുണ്ട്, അങ്ങനത്തെ പരിപാടി. ബട്ട് വേറെ ലെവൽ സാധനമാണ് ഗൈസ്. മട്ടനും പൊളിയാണ് ഗൈസ്. ബട്ട് മോസ്റ്റ് ഓഫ് നമ്മൾ ചിക്കനാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ എന്തായാലും നമുക്ക് ലെഗ് പീസ് തീരാണോ?
ഇത്ര നേരം വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് എന്റെ വിശപ്പ് നോക്കിയിട്ട്
തുടങ്ങും, യൂട്യൂബ് ചാനൽ തുടങ്ങും. കോടികളാണ് വരുമാനം, കോടികൾ സമ്പാദിക്കുന്നവനാണ്. അങ്ങനെയാണ് വെപ്പ്.
ഞാൻ തുടങ്ങുക ഞാൻ തുടങ്ങുക യൂട്യൂബ് ചാനൽ.
യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോണ ഗൈസ്. കണ്ടന്റ് എന്തിനാണ്?
അത് സെർച്ച് ചെയ്യാം, യൂട്യൂബ് സെർച്ച് ചെയ്യാം.
കണ്ടന്റ് എന്ത് ചെയ്യണം? യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടന്റ് കണ്ടുപിടിക്കണ പുതിയ യൂട്യൂബിലാണ് ഗൈസ്. ഇത്ര ആയുള്ളൂ ഗൈസ്, എവിടെ തീരാറായി. റൈസ് കണ്ടാ നൈസ് അല്ലേ? സാംസങ്ങിന്റെ ഫോണിന്റെ പിക്ചർ ക്വാളിറ്റി ക്വാളിറ്റി കണ്ടാ ഗൈസ്, നൈസ് അല്ലേ? വാവ്, കളറ് ഇതാണ് ബിരിയാണിയിലെ കളറ്, ഇതാണ് സാംസങ്ങിൽ എടുത്തപ്പോൾ ഉള്ള colour. Guys, this is for my best friend. ഞാൻ ഇരുന്ന് കഴിക്കണ്ട.
ഇത്രയും കൂടെ ഉള്ളു ഗൈസ്. മോട്ടിവേഷൻ പാട്ട്.
വിട്ട കണ്ടല്ലോ ബിരിയാണി.
ബിരിയാണി തിന്നാലും മോട്ടിവേഷൻ പാട്ട്,
വിട്ടു പോണ ശോകം പാട്ട.
അതാണ് മോട്ടിവേഷൻ. ശോകത്തിലാണ് നമ്മളെ മോട്ടിവേഷൻ. മട്ടൻ കാതലി അടുത്ത് ചാറ് കൂടുതലായിരുന്നു തോന്നുന്നു എനിക്കെന്നത്.
വിശപ്പ് കൂടുതലാണ്.
ഇതാണ് ഗൈസ് തിരിച്ചിറങ്ങുന്ന അവസ്ഥ. അമ്മേ, താഴെ സേഫായിട്ട് ലാൻഡ് ചെയ്യും. ചിറക്കി വീണ വേറെ കുഴപ്പമൊന്നുമില്ല. താഴെ എത്തിയിട്ട് ബാക്കി പറയാം. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാം. സ്ഥിരം പറഞ്ഞേ, ചുമ്മാ ഒരു വ്ളോഗ് ചെയ്തെന്നേ ഉള്ളൂ. ആൾക്കാർ കയറി പോണ കണ്ടാ. അയ്യോ, കേറാൻ പോയി. നമ്മളെ കയറിയ പോലെ തന്നെ കേറണത്. നിനക്ക് ബദാം മിൽക്ക് തന്നെ? ബദാം മിൽക്ക് വേണോ ഗ്രേപ്പ് ജ്യൂസ് വേണോ?
ഗ്രേപ്പ്.
ഓറഞ്ച് ജ്യൂസ്. ബദാം മിൽക്ക് വേണോ?
വേറെ ഓപ്ഷൻ.
അപ്പം വാ, അവിടെ മെനു ഉണ്ട് ഗൈസ്. നമ്മൾ മലബാർ ബൈറ്റ്സിൽ വന്ന് ഗൈസ്. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് മെനു കാണിച്ചു തരാം. ബാക്കി സെലക്ട് ചെയ്യട്ടെ ഗൈസ്. ഗൈസ്, എന്റെ ഫോട്ടോ എടുക്കാൻ കഷ്ടപ്പെടുന്ന ഒരാളാണ് ഗൈസ്. ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. മുന്തിരി ജ്യൂസിന് ശേഷം ഓർഡർ ചെയ്ത ഷമാം ഷേക്ക് എത്തിയിട്ടുണ്ട്. എന്റെ മുന്തിരി ജ്യൂസ് ഇതുവരെ എത്തിയില്ല ഗൈസ്. എങ്ങനെയുണ്ടാ?
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ടെന്ന്. ഷേക്കിന് പിന്നെ തണുപ്പില്ലാതെ പിന്നെ ചൂടായിരിക്കും. മുന്തിരി ജ്യൂസ് എടുത്തിട്ട് വരാം ഗൈസ്. ആമ തീരുമ്പോ എന്റെ ഗ്രേപ്പ് ഒന്ന് ഗൈസ് കുടിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ലുലു പോയിരുന്നു മറ്റേ കോണും മറ്റേ സാമാനം കൂടെ മിക്സ് ചെയ്തതിന്റെ ക്ഷീണം തീർന്നില്ല. അത് എന്തൊക്കെ മിക്സ് ചെയ്ത് നമ്മള്? കോണും എന്തോ രണ്ട് സാധനം മിക്സ് ചെയ്തു. എന്താ മിക്സ് ചെയ്ത നമ്മൾ?
ഇതാ.
എന്തോ നീ എന്തോ മിക്സ് ചെയ്തത്? കോണും സ്വീറ്റ് കോണും
ശ്ശെ,
നീ മിക്സ് ചെയ്തെന്ന്
ശ്രീകോണല്ല, അത് എവിടെ?
ലുലുവില്.
ലുലുവിലല്ല, നമ്മള് ബ്ലൂ ക്രഷും മറ്റേ
അത് ഒരു പ്രാവശ്യം നമ്മള് ആ ഇത് ഗ്രീൻ ആപ്പിളും പാഷൻ ഫ്രൂട്ടും മിക്സ് ചെയ്ത് ലുലുവില് വെച്ചിട്ട് നീ ഇത് ഗ്രീൻ ആപ്പിളിന്റെ വെള്ളവും കോണും കൂടെ മിക്സ് ചെയ്തു.
ആ
ഉഫ്, വെറുത്ത്.
വാവ് ആയിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ഭയങ്കര മിക്സ് ചെയ്യാന്ന്. സൂപ്പർ സാധനം.
ആ, നീ നീ ഔട്ടർ പറ.
ആ അല്ല, ഔട്ടർ എന്തിനാ?
നമ്മളെ വീഡിയോ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു.
ആ അപ്പൊ ഇന്നത്തെ കുറെ പൈസ എല്ലാം പൊട്ടി താഴ്ത്തിന്റെ ഇടയിൽ ഈ പൈസ പോയി നമ്മൾ. പക്ഷേ എന്നാലും ഒരു നല്ലൊരു വീട്ടിലും ബിരിയാണി കഴിച്ചു രാത്രി. അതായത് ഒരു നൈറ്റ് റൈഡൊക്കെ വന്നിട്ട് ഇങ്ങനെ ബിരിയാണി കഴിക്കാൻ, ഉച്ചയ്ക്കെല്ലാം നമ്മൾ സാധാരണ ബിരിയാണി ഇങ്ങനെ നൈറ്റ് നമ്മൾ ബിരിയാണി എല്ലാം കഴിച്ച് ആ, ഒരു ജ്യൂസ്, മലബാർ പൈസ ഒരു ജ്യൂസ് കുടിച്ച് നമ്മളങ്ങ് ബിരിയാണി ഗൈസ്. അപ്പം
എടാ, നീ കൊള്ളാലോടെ. ചാനലിലൂടെ കൂടെ പുതിയ ഒമാന് കൊള്ളാലോടെ. ആ, നീ ചാനൽ തുടങ്ങടാ ഗൈസ്. അപ്പോ നമ്മൾ പരിപാടി ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ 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 ബൈ. നീ ചാനൽ തുടങ്ങടാ. ബയ്യടിയടാ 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 ബയ്യടിയടാ. പെട്രോൾ അടിക്കണേ ഗൈസ്.